Arjun കാണാമറയത്തായിട്ട് ഒരു മാസം പിന്നിട്ടു. അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം ഇപ്പോഴും ഫലം കാണാതെ തുടരുകയാണ്. മണ്ണിനടിയിൽ അർജുൻ്റെ ലോറിയുണ്ടെന്ന് ഉറപ്പിച്ചു പറയുന്നു. പക്ഷേ അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലാനാണ് വളരെയേറെ പ്രയാസം. അർജുൻ്റെ ലോറി ഉണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് അതിൻ്റെ മുകളിൽ ധാരാളം തടസ്സങ്ങളുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ആൽമരമെല്ലാം അർജുൻ്റെ ട്രക്ക് ഉണ്ടെന്ന് പറയുന്നതിൻ്റെ മുകൾ വശത്തായി ഇരിക്കുന്നു എന്നാണ് ഈശ്വർ മൽപെ പറയുന്നത്. കൂടാതെ ഗംഗാവലി പുഴയിലെ ഒഴുക്ക് ശക്തമായി അതും തിരച്ചിലിന് വളരെയേറെ പ്രയാസമുണ്ടാക്കുന്നു. കലങ്ങിയ വെള്ളമായതിനാൽ അടിയിലുള്ളതൊന്നും വ്യക്തമായി കാണാൻ കഴിയാത്ത അവസ്ഥ വീണ്ടും വന്നിരിക്കുന്നു. അർജുനെ കണ്ടെത്താനാവില്ലേ? ധാരാളം വാഹനങ്ങളുടെ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയപ്പോഴും അതൊന്നും അർജുൻ്റെ ട്രക്കിൻ്റേതല്ല എന്ന് ലോറി ഉടമ മനാഫ് വ്യക്തമാക്കി. Arjun ട്രക്കിനകത്തുണ്ടാകും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അർജുൻ്റെ ട്രക്ക് കണ്ടെത്തുന്നത് വലിയ പ്രയാസമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മാസത്തിന് മുമ്പ് തങ്ങളോട് യാത്ര പറഞ്ഞു പോയ സഹോദരനെ ഓർത്ത് വിതുമ്പുകയാണ് അർജുൻ്റെ സഹോദരി അഞ്ജു. അച്ഛനെ കാത്തിരിക്കുന്ന മകനും മകനെ കാത്തിരിക്കുന്ന അച്ഛനും ഒരു നല്ല വാർത്ത എത്തിക്കാൻ ഇതുവരേക്കും നമുക്കായില്ല. ഗോവയിൽ നിന്നും ഡ്രഡ്ജർ യന്ത്രം കൊണ്ടുവന്ന് മുകളിലുള്ള തടസ്സങ്ങൾ മാറ്റിയാലേ ഇനി രക്ഷാപ്രവർത്തനം ആരംഭിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ തെളിയിക്കുന്നത്. അർജുനെ കണ്ടെത്താനായി കേരളം ഒന്നടങ്കം പ്രാർത്ഥനയിൽ മുഴുകിയിട്ട് ഇന്നേക്ക് ഒരു മാസം കഴിഞ്ഞു. അർജുനെ ഇതുവരേക്കും തന്നെ കണ്ടെത്താൻ പോലുമായില്ല. അവിടെ ഉണ്ടായിരുന്ന ഒരു കൂറ്റൻ ആൽമരം അത് അർജുൻ്റെ ട്രക്ക് ഉണ്ടെന്ന് കരുതപ്പെടുന്ന സ്ഥലത്തിൻ്റെ മുകൾ വശത്തായി ഇരിക്കുകയാണെന്നാണ് ഈശ്വർ മൽപെ പറയുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഗംഗാവലി പുഴയിലെ ഒഴുക്ക് വളരെയേറെ കുറഞ്ഞതും മൺകൂനകൾ പ്രത്യക്ഷപ്പെട്ടതും പ്രതീക്ഷയ്ക്ക് വക നൽകിയെങ്കിലും ഇപ്പോഴുള്ള സാഹചര്യം പറയുകയാണെങ്കിൽ കലങ്ങി മറിഞ്ഞ് ഒഴുകുകയാണ് ഗംഗാവലി പുഴ. പുഴയുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങിപ്പോയാൽ യാതൊന്നും കാണാൻ പറ്റാത്ത വിധം കൂരാക്കൂരിരുട്ടാണെന്നാണ് ഈശ്വർ മൽപെ പറയുന്നത്. അർജുനെ കണ്ടെത്താൻ കഴിയും എന്ന ഒരൊറ്റ ഉറപ്പോടുകൂടി വീണ്ടും നാവികസേനയും ഈശ്വർ മൽപെ സംഘവും തിരച്ചിൽ ആരംഭിക്കുകയാണ്. നമ്മുടെ അർജുനെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്താനാവട്ടെ. മുപ്പത് ദിവസമായി നിരന്തരമായി അർജുനെ കണ്ടെത്താൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബത്തിൻ്റെ അടുത്തേക്ക് ആ നല്ല വാർത്ത എത്തിക്കാൻ രക്ഷാപ്രവർത്തകർക്ക് കഴിയട്ടെ. നമ്മുടെ അർജുനെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്താനാവട്ടെ. അതിനുള്ള സാധ്യതകൾ എത്രയും പെട്ടെന്ന് തന്നെ ദൈവം ഉണ്ടാക്കി കൊടുക്കട്ടെ എന്നല്ലാതെ മറ്റൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും.